ഹലോ, അപ്പം ഇന്ന് നമുക്കൊരു ഉഴുന്നുവടൻ്റെ റെസിപ്പി ആയല്ലോ. അപ്പം നല്ല ഷേപ്പിലും കൈ പൊള്ളാതെയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വട എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കിയാലോ. അപ്പം ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ മുഴുവനോടുള്ള ഉഴുന്നെടുത്തിട്ടുള്ളത് അത് കഴുകി കുതി ഒരു മൂന്ന് മണിക്കൂറോളം കുതിർത്തിയിട്ട് ഞാൻ വെള്ളമൊക്കെ ഒന്ന് വറുത്ത് കൊണ്ടുവന്നതാണ്. ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ നമ്മൾ ഉഴുന്ന് ഒരുപാട് ചൂടായി പോവരുത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ കേട്ടോ ഇഞ്ചി ഒരു കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ഐസ് ക്യൂബ് ഇട്ടിട്ടുള്ളത്, ഇനിയില്ലെങ്കിൽ ഐസ് വാട്ടർ ഒഴിച്ച് കൊടുത്താലും മതി. പിന്നെ വെള്ളം ഒരിക്കലും കൂടിപ്പോവരുത്. ഒരു ടേബിൾ സ്പൂണോ രണ്ട് ടേബിൾ സ്പൂണോ വെള്ളം ഒഴിച്ചിട്ട് മാത്രം അരച്ചെടുക്കണേ. എന്നിട്ടിത് ഞാൻ അരച്ച് നല്ലവണ്ണം അരച്ചെടുത്തത് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ട് ഒരു വിസ്ക് വെച്ചിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണേ. ഞാൻ രണ്ട് പ്രാവശ്യം ഇട്ടിട്ടാണ് കേട്ടോ ഉഴുന്ന് അരച്ചെടുത്തിട്ടുള്ളത്. ഒരുപാട് നിറച്ചാൽ നമുക്ക് ഉഴുന്ന് അരഞ്ഞ് കിട്ടാനും ബുദ്ധിമുട്ടാവും. അപ്പം ഇതുപോലെ ഒരു വിസ്കൊന്നും വേണമെന്നില്ല, നമുക്ക് നല്ലവണ്ണം തന്നെ കൈ വെച്ചിട്ട് തന്നെ നല്ലവണ്ണം ഈ മാവൊന്ന് സോഫ്റ്റാക്കി എടുക്കാം. ഒരു ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് അരിപ്പൊടിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. നമ്മൾ ചേർത്തി കൊടുക്കുന്നത് വടക്ക് പുറമെ നല്ല ക്രിസ്പി ആകാൻ, കൂടി പോവരുത്. ടീസ്പൂണാണ് ചേർത്തിട്ടുള്ളത്, കൂടിയാൽ നമ്മളെ വട സോഫ്റ്റ് ആവില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു നുള്ളു കായപ്പൊടി ചേർത്തിട്ടുണ്ട്, ഉണ്ടെങ്കിൽ ചേർത്തി കൊടുക്കാം. പിന്നെ ഒരു അഞ്ചെട്ട് ചെറിയുള്ളി കേട്ടോ ഞാൻ ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് കുരുമുളക് ചതച്ചുമ്പാട് ചേർത്തിട്ടുണ്ട്. ഇഞ്ചി ഇപ്പോൾ ചേർത്തിട്ടില്ല, നമ്മൾ അരക്കുന്ന സമയത്ത് ചേർത്തിയതുകൊണ്ടാണ്. എന്നിട്ട് ഒന്ന് പതുക്കെ ഒന്നും പാടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം നമ്മളൊന്നും പാടൊന്ന് സോഫ്റ്റാക്കി എടുത്താണല്ലോ, അപ്പോൾ പതുക്കെ അതുകൊണ്ടാണ് മിക്സ് ചെയ്യണത്. അപ്പോൾ കയ്യിൽ ഏകദേശം ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കണം പാകട്ടോ. വെള്ളം കറക്റ്റായാലേ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് വട തയ്യാറാക്കിയെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത് തയ്യാറാക്കണ പലർക്കും ഉള്ളതാണ്. എണ്ണയിലേക്ക് കയ്യിൽ വെച്ചിട്ട് നമ്മൾ ഈ വട ഇട്ട് കൊടുക്കുന്ന സമയത്ത് കൈ പൊള്ളുമെന്ന്. അപ്പം അതിന് വേണ്ടിയിട്ട് സേവനാഴി ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലത്തെ ഈ ഒരു സാധനം ഉണ്ടല്ലോ, അതെടുത്തിട്ട് അതിൻ്റെ മുകളിലൊന്ന് വെള്ളം തടവി കൊടുക്കുക കേട്ടോ. എന്നിട്ട് കയ്യിലും ഇതുപോലെ കുറച്ച് വെള്ളം തടവിയതിന് ശേഷം എത്രയാണോ വലിപ്പം വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഇതുപോലൊരു ബോളാക്കി എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കാം. പെട്ടെന്ന് ചെയ്തെടുക്കണം കേട്ടോ, ഒരുപാട് സമയമാകുമ്പോൾ അതിന്മേൽ ഒട്ടിയിട്ട് പിടിക്കും. എന്നിട്ട് കൈൻ്റെ വിരലിൻ്റെ അവിടെയും വെള്ളമൊന്നാക്കിയതിന് ശേഷം നടുവിൽ ഒരു ഹോളിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. അപ്പോൾ സൈഡൊക്കെ നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദാ ഞാൻ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് തട്ടിയിട്ട് കൊടുത്താൽ മതി കേട്ടോ, പെട്ടെന്ന് തന്നെ ചാടി കിട്ടും. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കണമെങ്കിൽ നമ്മളെ കൈ പൊള്ളാതെ നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ കയ്യിൽ വെച്ചിട്ട് ഇത് ഷേപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കാനുള്ള ബുദ്ധിമുട്ടുള്ളവർക്കാണ് കേട്ടോ ഈ രീതി പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് ഞാനൊന്ന് മീഡിയം ഫ്ലെയിമിൽ തീയാക്കിയതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്.
ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരിക്കലും ഇത് ഫ്രൈ ചെയ്തെടുക്കരുത്. അങ്ങനെ ഏകദേശം കുറച്ച് സമയത്തിന് ശേഷം ഉൾവശമൊക്കെ കുക്കായി ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പം നല്ല സോഫ്റ്റും പുറമെ നല്ല ക്രിസ്പി ആയിട്ടുള്ള വട കേട്ടോ. രണ്ടാമത് നമ്മൾ ഈ പിന്നെ വട ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഞാൻ ഇപ്പോൾ ഓരോന്നാട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾ ഒരു പരന്ന പാനിലാണ് എണ്ണ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണേ വെച്ചെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം രണ്ടാമത് ചെയ്യുമ്പോഴും വെള്ളം നല്ലവണ്ണം ഒന്ന് തടവിന് ശേഷം ഇതുപോലെ ചെയ്തെടുക്കണം. അപ്പം ഞാൻ ഇത് ചെറിയ കുഴിയുള്ള ചട്ടിയായതുകൊണ്ട് രണ്ടെണ്ണം ഇട്ട് കൊടുക്കാത്ത. അപ്പം ഏകദേശം ഒരു പരന്ന ചട്ടിയിലാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കണേ വെച്ചെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഒരു സമയത്ത് തന്നെ രണ്ടോ മൂന്നോ വട റെഡിയാക്കി എടുക്കാം. അങ്ങനെ നമ്മളെ ഉഴുന്ന് വടയൊക്കെ ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടിട്ട് കണ്ടല്ലോ, നല്ല വൃത്തിക്ക് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. ഉൾവശം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വടയാണ്, പുറമെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഈ വടൻ്റെ ഉൾവശം ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതാ അതുപോലെയാണ് കേട്ടോ, നല്ല സോഫ്റ്റാണ്. അപ്പോൾ പലരും പറയും സേവനായി ഇല്ലാത്തവരെന്താ ചെയ്യുന്നത്, അവർക്കൊന്നെങ്കിൽ ഗ്ലാസ് ഇല്ലേ, സ്റ്റീലിൻ്റെ ഗ്ലാസിൻ്റെ ബാക്കിലോ അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ മുകളിലൊരു കവർ കെട്ടിയിട്ടോ ഇതേപോലെ ചെയ്തെടുക്കാം. ഇല്ലാണ്ടെങ്കിൽ നമ്മളൊരു ചായയുടെ അരിപ്പല്ലേ അതിൻ്റെ മുകളിൽ വെച്ചിട്ടൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേറെയൊക്കെ ഏറ്റവും എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത് സേവനാഴി വെച്ചിട്ട് തയ്യാറാക്കുന്നതാണ്. അപ്പോൾ സേവനാഴി ഉള്ളവർ അതുപോലെ തയ്യാറാക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.